സംസ്ഥാനത്ത് കാൽനട യാത്രക്കാരെ കൈമാടി വിളിച്ച് മോഹിപ്പിച്ച് കൊലപ്പെടുത്തി ചോര തെറിപ്പിക്കുന്ന അപകടക്കെണിയായി മാറുകയാണ് സീബ്രാ ലൈനുകൾ. റോഡ് മുറിച്ചു കടക്കാൻ കാൽനട യാത്രക്കാരായ നമ്മളെ മാടി വിളിക്കുന്ന സീബ്രാ ലൈനുകളെ വിശ്വസിക്കരുത് ഒരു കാരണവശാലും എന്ന ഗുരുതരമായ അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. സീബ്രാ വരകളിലൂടെ നടന്നു പോകുന്ന കാൽനട യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ച അപകടങ്ങളിൽ ഈ കഴിഞ്ഞ പത്ത് മാസത്തിനിടെ മാത്രം മരിച്ചവർ ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സീബ്രാ ലൈനുകൾ മലയാളിയെ സംബന്ധിച്ചിട്ട്, ലോകമെങ്ങുമുള്ള കാൽനട യാത്രക്കാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള ആശ്വാസകരമായിട്ടുള്ള വരകളാണ്. ആ വരകൾ എന്ന് പറയുന്നത്, ആ ടാറിട്ട റോഡിലെ ആ വെളുത്ത വരകൾ എന്ന് പറയുന്നത് എല്ലാ കാൽനട യാത്രക്കാരെയും എല്ലാ വാഹനങ്ങളെയും മറികടന്നുകൊണ്ട് സുഖകരമായിട്ട് മറുകരയിലേക്ക് കടന്നു പോകാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. നമ്മുടെ കേരളത്തിൽ പക്ഷേ വാഹനാപകടങ്ങളിൽ മരിക്കുന്ന കാൽനട യാത്രക്കാരുടെ എണ്ണം ആശങ്ക ഉണർത്തുന്ന രീതിയിൽ കൂടുന്നതിൻ്റെ കണക്കുകളാണിപ്പോൾ ഈ സീബ്രാ ലൈനുകളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടായിരിക്കുന്ന മരണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വില കൂടിയ ആഡംബര ബൈക്കുകളൊക്കെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുത്താൽ അവർ അപകടത്തിൽപ്പെടുമെന്ന് കരുതുന്ന നിരവധി പേരുണ്ട്. അത്തരത്തിലുള്ള മുതിർന്നവരോട് കൂടി ഒരു കാര്യം പറയേണ്ടി വരുന്നു. വാഹനങ്ങളൊന്നും ഓടിച്ചില്ലെങ്കിൽ പോലും സുരക്ഷിതമായിട്ട് കാൽനടയായിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോലും അവിടെയും യാത്രക്കാരെ കൊല്ലുന്ന അപകടങ്ങളുടെ എണ്ണം കുതിച്ചുയരുകയാണ് സംസ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്ടോബർ വരെ മാത്രം പത്ത് മാസം കൊണ്ട് സീബ്രാ ലൈനിൽ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനം ഇടിച്ച് മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി പതിനെട്ടായിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ പത്ത് മാസങ്ങൾ കൊണ്ട് വാഹനമിടിച്ച് മരിച്ച കാൽനട യാത്രക്കാരുടെ എണ്ണം എണ്ണൂറ്റി അൻപത്തി ഒന്ന് ആയിരിക്കുകയാണ്. വാസ്തവത്തിൽ സീബ്രാ ലൈൻ എന്ന് പറഞ്ഞാൽ ആ സീബ്രാ ലൈനിന് മുൻവശത്തായിട്ട് തന്നെ മുൻ മുൻപായിട്ട് തന്നെ വാഹനങ്ങൾ വേഗം കുറയ്ക്കുക എന്നുള്ളത് എല്ലാ വാഹനങ്ങളുടെയും ലൈസൻസ് എടുക്കുന്ന വേളയിൽ അതുമായി ബന്ധപ്പെട്ട അനുവാദം കൊടുക്കുന്ന വേളയിൽ നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതെല്ലാം ലംഘിക്കപ്പെടുന്നു. സ്കൂട്ടറോ കാറോ ആഡംബര വാഹനമോ ഒന്നുമില്ല എങ്കിൽ പോലും നമ്മൾ കാൽനട യാത്രക്കാരായിട്ട് മുന്നോട്ട് പോയാൽ എല്ലാ നിയമങ്ങളും പാലിച്ച സീബ്രാ വരകളിലൂടെ മാത്രം റോഡ് മുറിച്ച് കടന്നാലും ഇടിച്ച് തെറിപ്പിച്ച ജീവൻ കവർന്ന് നിർത്താതെ പാഞ്ഞു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ കാൽനട യാത്രക്കാരെ പരിഗണിക്കാത്ത നമ്മുടെ പൊതുഗതാഗത സംവിധാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കേരളത്തിന്റെ വികസന നേട്ടങ്ങൾക്കിടയിൽ നമ്മുടെ റോഡുകളിൽ നിശബ്ദമായിട്ട് പിടഞ്ഞു വീഴുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടി വരികയാണ്. നമ്മുടെ കാൽനട യാത്രക്കാർ. ആ കാൽനട യാത്രക്കാർ വാസ്തവത്തിൽ റോഡുകൾ ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യം ഉയർത്തുന്നു. ഈ ചോദ്യമാണ് കേരളത്തിലെ ഓരോ നഗരവീതിയിലും ഇന്ന് ഉയരുന്നത്. വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുന്ന ഹൈവേകളും ഫ്ലൈ ഓവറുകളും കാണുമ്പോൾ നഗരാസൂത്രണത്തിന്റെ ഭൂപടത്തിൽ നിന്ന് കാൽനട യാത്രക്കാർ പൂർണ്ണമായും മാഞ്ഞു പോവുകയാണോ എന്ന ചോദ്യം ഉയരുകയാണ്. ഇതോടൊപ്പമുള്ള താഴെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കണക്കുകൾ ഈ ആശങ്കയ്ക്ക് വലിയ രീതിയിൽ അടിവരയിടുകയും ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ മരിച്ച കാൽനട യാത്രക്കാരുടെ എണ്ണം എണ്ണൂറ്റി അൻപത്തി ഒന്നാണ്. ഇതിൽ സീബ്രാ ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മരിച്ചവർ മാത്രം ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ്. സുരക്ഷിതമായിട്ട് റോഡ് മുറിച്ച് കടക്കേണ്ട സ്ഥലത്ത് പോലും അപകടം മരണം വിതയ്ക്കുന്നുണ്ടോ എങ്കിൽ നമ്മുടെ സംവിധാനത്തിൻ്റെ പരാജയം എത്ര വലുതാണ് എന്നുള്ളതാണ് ആ ചോദ്യം. കഴിഞ്ഞ നാല് വർഷത്തെ അപകട മരണങ്ങളുടെ കണക്കുകൾ നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെയുള്ള കണക്കുകളാണ്. ആ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഹനാപകടങ്ങളിൽ മരിച്ചത് നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നാലായിരത്തി എൺപത്തി നാല് പേരായിട്ട് ഉയരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാഹനാപകടത്തിൽ മരിച്ചത് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് പേരാണ്. ഇപ്പോൾ നമ്മുടെ ഈ നടപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ വരെ മരിച്ചത് രണ്ടായിരത്തി നാനൂറ്റെട്ട്. അതിനി ഉള്ള മാസങ്ങളിൽ കൂടുകയും ചെയ്യും. ഈ കണക്കുകൾ കാൽനടക്കാരുടെ സുരക്ഷിതത്വം പാടെ തകരുന്നതിൻ്റെ കണക്കുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യയിൽ ഒട്ടാകെയും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിതി വ്യത്യസ്തമല്ല. രണ്ടായിരത്തി പതിനാറിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ആയിരുന്ന കാൽനടക്കാരുടെ അപകട മരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നായിട്ട് വർദ്ധിച്ചു. വെറും ഏഴ് വർഷം കൊണ്ട് ഇരട്ടിയിലധികം വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് തെരുവുകൾ എന്ന് പറയുന്നത്, റോഡുകൾ എന്ന് പറയുന്നത് നടന്നു പോകുന്നവർക്ക് വേണ്ടിയുള്ളതല്ല, വാഹനങ്ങളുള്ള വ്യക്തികൾക്ക് മാത്രമുള്ളതായിട്ട് നമ്മുടെ റോഡുകൾ മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ നഗരങ്ങളുടെ ആസൂത്രണത്തിലെ ഗുരുതരമായിട്ടുള്ള പിഴവുകളാണ് അതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ നഗരങ്ങൾ കാൽനടക്കാരെ പാടെ അവഗണിച്ചുകൊണ്ട് മോട്ടോർ വാഹനങ്ങളുടെ സഞ്ചാരത്തിന് മാത്രം ആയിട്ടുള്ള ഒന്നായിട്ട് മാറുന്നത്? ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിയത്? അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ നഗരാസൂത്രണത്തിൻ്റെ കാഴ്ചപ്പാടിലുണ്ടായിട്ടുള്ള വലിയ മാറ്റമാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ നഗരങ്ങൾ കാൽനടക്കാർക്കും യന്ത്രരഹിത വാഹനങ്ങൾക്കുമൊക്കെ സൗകര്യപ്രദമായിരുന്നു. കാറുകളൊരു ആഡംബരമായിരുന്നു അക്കാലത്ത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ Car Centric ആയിട്ടുള്ള അല്ലെങ്കിൽ മോട്ടറൈസേഷൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വികസന മാതൃക നമ്മുടെ നഗരാസൂത്രണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് കടന്നു വന്നു. ഒരു നഗരത്തിൻ്റെ വികസനം അളക്കുന്നത് അവിടുത്തെ വാഹനങ്ങളുടെ എണ്ണത്തെയും അവയുടെ സുഗമമായിട്ടുള്ള ഒഴുക്കിനെയും ആശ്രയിച്ചായി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറി. അവിടങ്ങളിലൊക്കെ ഒതുക്കപ്പെട്ടത് കാൽനട യാത്രക്കാരാണ്. അപ്പോൾ നഗരവികസനത്തിനുള്ള വലിയ ഫണ്ടുകൾ, മെട്രോ റെയിലുകൾ, ബൈപ്പാസുകൾ, ഫ്ലൈ ഓവറുകൾ, മൾട്ടി ലെവൽ പാർക്കിങ്ങുകൾ തുടങ്ങിയിട്ടുള്ള വൻകിട അടിസ്ഥാന സൗകര്യങ്ങൾക്കായി മാത്രം അത് ചെലവഴിക്കപ്പെട്ടു. നഗരവികസനം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ വീതി കൂട്ടൽ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. നമ്മുടെ നിത്യേനയുള്ള യാത്രകളുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ പ്രതിദിന യാത്രകളിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് ശതമാനവും കാൽനടയാണ്, പതിനേഴ് പോയിന്റ് ആറ് ശതമാനവും സൈക്കിൾ സവാരിയാണ്. ഈ യാഥാർത്ഥ്യം അവിടെ ഇരിക്കെ തന്നെ ചെലവഴിക്കുന്ന പണത്തിൻ്റെ സിംഹഭാഗവും ആ വലിയ വിഭാഗത്തെ, കാൽനടക്കാരെയും സൈക്കിൾ യാത്രക്കാരെയും പാടെ അവഗണിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ നഗരാസൂത്രണത്തിൻ്റെ ധാർമ്മികത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നത്.